ഞങ്ങൾ പോർട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിക്ക് ഒരു കടയിൽ ഇറങ്ങി കുറച്ച് ഒരു ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ചിട്ട് അവിടെ നല്ല ആപ്പിളിരുന്നു ആപ്പിളിരിക്കുന്ന കണ്ടും കൊണ്ട് ഒരു ആപ്പി ഒരു കിലോ ആപ്പിൾ മേടിച്ച് ഈ ആപ്പിള് ഒരെണ്ണം ചെത്തി തിന്ന് അപ്പം ഉള്ളിനകത്ത് ശകലം ഒരു ഇതുപോലെ ണ്ട് അത് കണ്ടിച്ച് മാറ്റി വെച്ചിട്ട് പകുതി ഭാഗവേ ഒരെണ്ണം എടുത്തപ്പ അതിൻ്റെ ശരിയായി കിട്ടിയുള്ളൂ ബാക്കി കളർ വ്യത്യാസം തോന്നി അപ്പൊ അത് മാറ്റി വെച്ച് ഇട്ട് മാറ്റി ചെത്തി അവിടെ വെച്ച് അതിൻ്റെ വേസ്റ്റ് പുറത്തു കൊണ്ടിരുന്ന് കളഞ്ഞില്ല അപ്പൊ ആ വേസ്റ്റ് ഇരുന്നത് വൈകുന്നേരം ആയതുകൊണ്ട് അതിവിടെ പാത്രത്തിൽ തന്നെ വേസ്റ്റ് ഇടുന്ന പാത്രത്തിൽ തന്നെ വെച്ചു അത് ഇവിടെ ഇരുന്നതിനകത്ത് ഈ പാറ്റകൾ കയറി അപ്പം ആ പാറ്റ മുഴുവനും ചത്തു ഇതിനകത്ത് അമിതമായ കെമിക്കൽ ഉണ്ടെന്നുള്ളതിന്റെ വ്യക്തമായ ഒരു തെളിവാണ് അപ്പൊ ആ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന പാകത്ത് സൂചിക്ക് കുത്തിയേക്കുന്ന രീതിയിലുള്ള ഒരു ഹോള് കാണാം പിന്നെ വളരെ വിശദമായത് പരിശോധിച്ചതാണ് അതുകൊണ്ട് ഇത് എല്ലാ ആൾക്കാർക്കും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഇത് എല്ലാ ആൾക്കാർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ അത് സോഷ്യൽ മീഡിയയിലും കൊടുത്തേക്ക് കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും വശമില്ല അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതങ്ങോട്ട് അയക്കുന്നത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിതിൻ്റെ ഫോട്ടോ സഹിതം എടുത്ത് ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് ഒരു ആപ്പിളിൽ നിന്ന് ഇത്രയും നിരവധി പാറ്റകൾ വന്നിരുന്ന പാറ്റ എല്ലാം ചാകണമെങ്കിൽ നമ്മളിൽ ഓരോരുത്തരിലും ചെല്ലുന്ന വിഷങ്ങൾ എത്ര വലുതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ഇപ്പം നമ്മളിത് പുറത്തത് ആരോടും പറയാതിരുന്നു സാരമില്ല അപ്പം ഞാൻ വളരെ ഞാൻ വന്നപ്പം ഇതെന്താണിത് സംഭവിച്ചത് എങ്ങനെയാണ് ഇവിടെ അങ്ങനെയുള്ള മരുന്നുകളൊന്നും അടിച്ചില്ല പിന്നെ ഇത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കുമ്പോഴാണ് ഈ ആപ്പിളിൻ്റെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ പാറ്റകൾ കൂട്ടത്തോട് ചത്ത് കിടക്കുകയാണ് ഒരു സംഘം പിടച്ചുകൊണ്ടിരിക്കുന്നു ഒരു സംഘം ചാകുന്നു ഒരു സംഘം ചത്ത് മരവിച്ച് കിടക്കുന്നു അപ്പോൾ ഇതിൽ ഓരോരുത്തരും നമ്മളുടെ ഓരോരുത്തരുടെയും അറിയാതെ വരുന്ന ഓരോ രോഗങ്ങളുടെ തീവ്രത നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ രീതിയിലാണ് നമ്മൾ അറിയുന്നില്ല നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിലും ഇതേ രീതിയിലുള്ള വിഷാംശങ്ങൾ ഉള്ളിൽ പോകുന്നു എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവാണ് അപ്പൊ അതുകൊണ്ട് ഇത് പുറം ലോകം അറിയാതിരുന്ന് കഴിഞ്ഞാൽ ഇത് നമ്മൾ സംശയാസ്പദമായി ആ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വളരെ വ്യക്തമായി നമ്മൾ വാ ഫ്രൂട്ട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗവീനിക്കണം എല്ലാത്തിലും വിഷാംശമാണ് പക്ഷേ ഈ ആപ്പിളിനകത്ത് ഇങ്ങനെ കണ്ടപ്പം അതൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭീതി ഉണ്ടായി അപ്പം അത് എല്ലാവരെയും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി മാക്സിമം ഒക്കുന്നവർക്ക് ഷെയർ ചെയ്യുക ഓക്കേ